തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, ആവിലായിലെ അമ്മത്രേസ്യയുടെ ആശ്രമത്തിൽ ഒരു മനോഹരമായ ഒരു കാഴ്ചയുണ്ട് എന്ന് വായിച്ചു കേട്ടു. ഒരു ഗോവണിപ്പടിയിൽ ആരെയോ കാത്തിരിക്കുന്നത് പോലെ വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്ന ഒരു ഉണ്ണീശോയുടെ ചിത്രം. അതേക്കുറിച്ച് ചരിത്രം പറയുന്നത്, പലപ്പോഴും ഈ അമ്മത്രേസ്യയോട് സംസാരിക്കാൻ ഉണ്ണീശോ വരികയും ഒരുപാട് നേരം അവർ സംസാരിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ ആശ്രമത്തിലെ മണി മുഴങ്ങുകയും തനിക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമാകുമ്പോൾ അമ്മത്രേസ്യ ഉണ്ണീശോയോട് പറയും, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, ഉണ്ണീശോയുടെ കാത്തിരിക്കണം, കാരണം ഞാൻ ഈ ഭവനത്തിലെ നിയമങ്ങൾ പാലിക്കേണ്ടതല്ലേ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന അമ്മത്രേസ്യയ്ക്ക് വേണ്ടി ഉണ്ണീശോ അവിടെ കാത്തിരിക്കാറുണ്ടത്രേ. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനൊന്നിൽ സമാനമായ ഒരു വചനമുണ്ട്. സ്നേഹിതനോടെന്നതുപോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളിൽ നിന്ന് നമുക്ക് നഷ്ടമാവുന്നത് ഇത്തരത്തിലുള്ള ഒരു കാത്തിരിപ്പിൻ്റെയും കണ്ടെത്തലിൻ്റെയും അനുഭവമാണ്. നമുക്ക് ഓർക്കാം, എന്നെ കാത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. തൻ്റെ സന്ദർശകർ അധിക സമയം തന്നോട് സംസാരിക്കാനെടുത്താൽ വിശുദ്ധ കൊച്ചുത്രേസ്യ അവരോട് പറയുമായിരുന്നത്രേ, എന്നെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്, മറ്റാരുമല്ല സക്രാരിയിലെ ഈശോ.
അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറ്റാരും കാത്തിരിക്കാനില്ല എന്ന് നമ്മൾ കരുതുമ്പോഴും നമ്മളെ കാത്തിരിക്കുന്ന ഈശോ ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ ഏതോ ഗോവണിപ്പടിയിൽ തന്നോട് സംസാരിക്കാൻ, തന്നോട് ചേർന്നിരിക്കാൻ എളിമയുള്ള കൃപയുള്ള ഒരു സന്യാസിനിയെ കാത്തിരുന്നത് പോലെ എവിടെയോ എൻ്റെ ഈശോ എന്നെ കാത്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ കുറച്ചുകൂടെ സ്നേഹത്തോടെ നമുക്ക് ആ ഈശോയിലേക്ക് നോക്കാം.
നുറുങ്ങുവെട്ടം.